എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi poojaTarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എന്ത് സ്വപ്നം കണ്ടാണ് ഞാൻ ഉറങ്ങാൻ പോകേണ്ടത്? ഈ ഒരു ചോദ്യമാണ് ഞാൻ ടാരോനോട് നിങ്ങൾക്ക് വേണ്ടി ചോദിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ചിന്തിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് ഉറങ്ങുന്ന കാര്യങ്ങൾ പലതും നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാവാറുണ്ട്. ഉറങ്ങുന്നതിന് തൊട്ടു മുമ്പുള്ള സമയവും രാവിലെ ഉണർന്നാൽ ഉടനെയുള്ള സമയവും വളരെ വിലയേറിയതാണ്. പ്ലാറ്റിനം ടൈം എന്നാണ് ഈ സമയത്തെ വിളിക്കുന്നത്. കാരണം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഏറ്റവും അധികം ആക്റ്റീവായിരിക്കുന്ന സമയങ്ങളാണിത്. ബോധമനസ്സിൻ്റെ പ്രവർത്തനം കുറഞ്ഞിരിക്കുന്ന സമയവുമാണിത്. ഉപബോധ മനസ്സ് നന്നായി പ്രവർത്തിക്കുന്ന ഈ സമയത്ത് ബോധമനസ്സ് ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് ഉപബോധ മനസ്സ് വിചാരിക്കുകയും ആ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടപ്പിലാക്കി തരികയും ചെയ്യും. ഇങ്ങനെയാണ് നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മാനിഫെസ്റ്റ് ആവുന്നത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. എന്താണ് നിങ്ങൾ ഇന്ന് സ്വപ്നം കാണേണ്ടത് എന്നാണ് നമ്മൾ ടാരോനോട് ചോദിക്കുന്നത്. 3 കാർഡുകൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ആദ്യത്തെ കാർഡ് നിങ്ങളുടെ കറണ്ട് എനർജി റീഡ് ചെയ്യുമ്പോൾ, രണ്ടാമത്തെ കാർഡ് എന്ത് സ്വപ്നമാണ് നിങ്ങൾ കാണേണ്ടതെന്നും, മൂന്നാമത്തെ കാർഡ് ആ സ്വപ്നം കണ്ടാൽ നമുക്കുണ്ടാകുന്ന റിസൾട്ട് എന്താണെന്നും പറഞ്ഞു തരും. നിങ്ങളുടെ കറണ്ട് എനർജി നോക്കിയപ്പോൾ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് കിട്ടിയിട്ടുള്ളത്. പണമുണ്ടാക്കുന്നതിൽ ഒരു മന്ദീഭാവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്നാണ് കാണുന്നത്. ഉത്സാഹപൂർവം പണമുണ്ടാക്കിയിരുന്ന വ്യക്തി തന്നെയാണ് നിങ്ങൾ. എന്നാൽ ഇപ്പോൾ ചെറിയ തടസ്സങ്ങളൊക്കെ തലപൊക്കുന്നുണ്ട്. എന്ത് സ്വപ്നം കാണാനാണ് ടാരോ പറയുന്നത് എന്ന് നോക്കാം. ധാരാളം പണമുണ്ടാക്കുന്ന സോഴ്സുകൾ നിങ്ങളുടെ മുന്നിൽ തുറക്കുന്നതായും പല വഴികളിലൂടെ വരുമാന മാർഗങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ തുറക്കുന്നതായും സ്വപ്നം കാണുക. കൂടാതെ നിങ്ങളുടെ കുടുംബം ഈ സൗഭാഗ്യങ്ങളിൽ വളരെയധികം സന്തോഷിക്കുന്നതായും ഉത്സാഹഭരിതരായി ഇരിക്കുന്നതായും സങ്കല്പിക്കുക. ഇങ്ങനെ സ്വപ്നം കാണുമ്പോൾ എന്ത് റിസൾട്ടാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്നത് എന്ന് നോക്കാം. നിങ്ങൾ അർഹിക്കുന്നത് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. മെച്ചപ്പെട്ട ഭാവി തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ പ്രിയരെ, ഇന്ന് മുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ട് ഉറങ്ങൂ. ജീവിതത്തിൽ അത് യാഥാർത്ഥ്യമാവും. എല്ലാവിധ വിജയവും നിങ്ങൾക്ക് ആശംസിക്കുന്നു. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.